patharamattu പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് നയനയെ വിളിക്കുകയാണ്. നയനയെ ചൂടായിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് നയന എത്തുന്ന സമയത്ത് എന്താ ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ എന്റെ ഫോൺ ഇവിടെ വെച്ചിരുന്നല്ലോ, അതൊന്നും കാണുന്നില്ലല്ലോ, നീ എവിടെ കൊണ്ടാ വെച്ചത്, ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ചാൽ അത് കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് ആദർശിന്റെ പോക്കറ്റിൽ തന്നെ ആ ഫോണ് ഉണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടന് എന്താ പറ്റിയത്, ഫോണല്ലേ പോക്കറ്റിൽ കിടക്കുന്നത്, ആദർശേട്ടന്റെ സമനിലയാണ് തെറ്റിയിരിക്കുന്നതല്ലോ, ആദർശേട്ടനാണ് ശ്രദ്ധയില്ലാത്തത് എന്നൊക്കെ നയന തിരിച്ചു പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഓ അത് ഞാനത്ര ശ്രദ്ധിച്ചില്ല, ഇനി അതിന്റെ പേരിൽ നീ വലിയ അതൊന്നും തർക്കത്തിനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് താഴത്തോട്ട് വരികയാണ്. അങ്ങനെ നയനയും പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആ സമയത്ത് ചന്തുമോൾക്ക് ഭക്ഷണം കൊടുക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട്, ആ അമ്മ ചന്തുമോൾക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നോ, ഞാൻ കൊടുത്തോളാം അമ്മ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേവയാനി ആദർശിനുള്ള ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ആദർശ് ആ സമയത്താണെങ്കിൽ ഓരോന്ന് ആലോചിച്ച് പ്ലേറ്റിൽ നിന്നും ഭക്ഷണം എടുത്ത് കഴിക്കാതെ കൈകൊണ്ട് ഇങ്ങനെ ഭക്ഷണത്തിൽ ഓരോന്നും വരച്ചിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഇങ്ങനെ ഭക്ഷണം പരതി കളിക്കാതെ കഴിക്കുക ആദർശേട്ടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വേണ്ട, എന്തോ ഒരു വല്ലായിക പോലെ, ഞാൻ പിന്നീട് കഴിച്ചോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് പിന്നീട് ഭക്ഷണം കഴിക്കുന്ന, എടുത്തു വെച്ച തണുത്ത ഭക്ഷണം കഴിക്കുന്ന ശീലമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് ചൂടായിട്ട് പറയുന്നുണ്ട്, അത് പിന്നെയും ചൂടാക്കിയാൽ ചൂടാകുമല്ലോ, ചൂടാതിരിക്കാതെ നിൽക്കുന്ന സാധനമൊന്നുമല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല അമ്മ, രാവിലെ എണീറ്റ മുതൽ ഇതാണ് സ്വഭാവം, ആകെ ദേഷ്യത്തിലാണ്, എന്താണ് കാരണം എന്നൊന്നും അറിയുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതെന്താണെന്നുള്ളത് ഏതായാലും മോള് അന്വേഷിക്കണം, എന്താണ് അവന് പറ്റിയത് എന്നൊന്നും അറിയുന്നില്ല, എന്തോ അവന് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ആദർശ് തിരികെ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് വന്നോ, ഞാൻ ഏതായാലും പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, നിൽക്ക് ആദർശേട്ടാ, ചന്തുമോൾക്ക് കുറച്ച് ഭക്ഷണം ഒന്ന് വാരി കൊടുത്തിട്ട് ഞാൻ വന്നോളാം, ഞാൻ വാരി കൊടുത്താലേ അവളെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അതൊന്നും ആദർശിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അവർ രണ്ടുപേരും ചന്തുമോൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത ശേഷം അവർ ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് ദേവയാനി ചന്തുമോളോട് അങ്കിളിന് ടാറ്റ കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആദർശിന് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കുഞ്ഞിനോട് ദേവയാനി പറയുന്നുണ്ട്, അങ്കിളിനെ മോള് കുറച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ അങ്കിളുടെ സ്വഭാവം ഒന്നും മോള് കണ്ട് പേടിക്കണ്ട, അങ്കിൾ കുറച്ച് കഴിഞ്ഞാൽ മോളെ പരിചയപ്പെട്ടാൽ മോളെ സ്നേഹിച്ചോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ചന്തുമോളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനിക്കാണെങ്കിൽ ചന്തുമോളെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ജലജയ്ക്കും ജാനകിക്കും അതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അനാമികയും ജലജയും ജാനകിയും ചേർന്നിട്ട് ആദർശിൻ്റെ കാര്യം ആ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്തായാലും വേണ്ടിയില്ല, ആ കുഞ്ഞിങ്ങോട്ട് വന്ന ശേഷം ആദർശിൻ്റെ മുഖത്തും സ്വഭാവത്തിലും ഒക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ആദർശ് എന്തോ ഭയപ്പെടുന്ന പോലെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്ന പോലെയൊക്കെയാണ് തോന്നിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പം ജാനകിയും പറയുന്നുണ്ട്, അതെ ഏട്ടത്തി പറഞ്ഞ ശരിയാണ്, അവനെന്തോ സംഭവിച്ചിട്ടുണ്ട്, ആ കുഞ്ഞ് വന്നത് അവനത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മുത്തശ്ശനോട് അങ്ങ് നേരിട്ട് പറഞ്ഞാൽ മതിയല്ലോ, അതിനിങ്ങനെ മുഖം കറപ്പിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആരെയും പോലല്ലല്ലോ, ആദർശേട്ടൻ പറഞ്ഞാൽ മുത്തശ്ശൻ കേൾക്കല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, അത് ശരിയാണ്, ആദർശിന് വായ തുറന്ന് പറഞ്ഞാൽ മതിയല്ലോ, അച്ഛനത് കേൾക്കുമല്ലോ, മറ്റാര് പറഞ്ഞതിനേക്കാളും ആദർശ് പറഞ്ഞതാണല്ലോ അച്ഛൻ കേൾക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ജാനകി പറയുന്നുണ്ട്, എന്തോ ആദർശിന് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്തായാലും അവർക്കിടയിൽ എന്താ സംഭവിക്കുന്നത് എന്നൊന്നും അറിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ജലജ പറയുന്നുണ്ട്, എന്തായാലും ഇക്കാര്യത്തിലൊരു തീരുമാനം ആക്കിയേ പറ്റുള്ളൂ, ഞാൻ എന്തായാലും അമ്മയോട് ഇക്കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് അമ്മ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തൊക്കെയാ അമ്മ ഇവിടെ നടക്കുന്നത്, ഏതാണ് ആ കൊച്ച്, ഇവിടെയുള്ള ആളുകൾ പോരാഞ്ഞിട്ടാണോ ഇനി ഒരു കൊച്ചിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, ആരുടെ കൊച്ചാണ്, എന്തിനാ ഇങ്ങനെ വല്ലവരുടെയും കുട്ടിയെ ഇവിടെ കൊണ്ട് നിർത്തുന്നത്, വല്ല അനാഥാലയത്തിലും ആക്കിയാൽ പോരെ എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് നിനക്കെന്താ കുഴപ്പം, അച്ഛനല്ലേ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അച്ഛൻ അതിനെ നോക്കിക്കോളും, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോളും, നീ അതൊന്നും ചെയ്യണ്ടല്ലോ, പിന്നെ ദേവയാനിക്കും നാനിക്കും ആണെങ്കിൽ ആ കൊച്ചിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, ഇനി അച്ഛനെങ്ങാനും പണി പറ്റിച്ചോ, അച്ഛൻ്റെ കുഞ്ഞു വല്ലതും ആണോ എന്നുള്ള രീതിയിലൊക്കെ ജലജ ചോദിക്കുന്ന സമയത്ത് നീ എന്ത് അനാവശ്യമാടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ജലജയുടെ ചെകിടത്തിട്ട് രണ്ടെണ്ണം കൊടുക്കുകയാണ്. ആ അടിയിൽ ജലജ വളരെയധികം വേദനിച്ചിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് മുത്തശ്ശനും അവിടേക്ക് വരുന്നത്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓ വന്ന് വന്ന് ഇനി അച്ഛൻ്റെ അവിഹിതത്തിലുണ്ടായ പെൺകൊച്ചാണോ അത് എന്നുള്ള രീതിയിലുള്ള വർത്തമാനത്തിലൊക്കെ എത്തിയോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത്, അയ്യോ അച്ഛാ, ഞാൻ അങ്ങനെയുള്ള രീതിയിലൊന്നും പറഞ്ഞതല്ല, പിന്നെ ആ ഒരു പറയുന്ന സമയത്ത് ആ ഒരു ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയുള്ള തെറ്റുകളൊന്നും പറ്റത്തില്ലടി, എനിക്ക് ആകെ ഒരു തെറ്റ് പറ്റിയിട്ടുള്ളത് നിന്നെപ്പോലുള്ള ഒരു പെൺകുട്ടിയെടുത്ത് വളർത്തിയതാണ്, അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ ഇങ്ങനെ സോറിയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശന് വളരെയധികം ചൂടാവാണ്. അങ്ങനെ പിന്നീട് ജലജ അവിടെ നിന്ന് പോവുകയാണ്.
അങ്ങനെ
പിന്നീട് കാണിക്കുന്നത് അനി നന്ദുവിനെ ഇങ്ങനെ ഫോൺ ചെയ്യാണ്. പക്ഷേ ആ നന്ദുവിനെ എത്ര വിളിച്ചിട്ടും അനി എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. പിന്നെ കൂട്ടുകാരെ കൊണ്ടൊക്കെ ഫോൺ വിളിപ്പിക്കുന്നുണ്ട്, പക്ഷേ ആ സമയത്തൊന്നും എടുക്കുന്നില്ല. അങ്ങനെ പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് നന്ദുവിനെതിരായിട്ട് ഒരാൾ ട്രെയിനിങ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അത് മറ്റാരും അല്ല, നമ്മുടെ വേണു ഏർപ്പാടാക്കിയ ഒരാളാണ്. നമ്മുടെ നന്ദുവിനെ അവിടെ വളരെയധികം കഷ്ടപ്പെടുത്താനും അവൾ SI selection കിട്ടാതെ തോറ്റിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വേണു കൊടുത്തൊരു പണിയാണ്. അതിനു വേണ്ടിയിട്ട് വേണുവിൻ്റെ പരിചയത്തിലുള്ള ഒരു ട്രെയിനിയാണ് അവിടെ ട്രെയിനിങ് ചെയ്യാനായിട്ട് നന്ദുവിനെ ട്രെയിനിങ് മറ്റുള്ളവരൊക്കെ ട്രെയിനിങ് ചെയ്യാനായിട്ട് എത്തുന്നത്. ആ സമയത്ത് നന്ദുവിനെ വളരെയധികം ഇട്ട് കഷ്ടപ്പെടുത്തുകയാണ്. ഓരോ എക്സസൈസും വളരെയധികം ഭാരപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ക്ഷീണിതയാക്കിയിട്ട് നന്ദുവിനെ ഇട്ട് പെടാപ്പാട് പെടുത്തുകയാണ്. പക്ഷേ അതൊക്കെ നമ്മുടെ അനാമികയുടെ അച്ഛൻ വേണുവാണ് ചെയ്തത് എന്നുള്ളതൊന്നും നന്ദുവിനെ അറിയുന്നില്ല. പക്ഷെ ആ കൂട്ടുകാരിക്ക് നന്ദുവിൻ്റെ കൂട്ടുകാരിയുണ്ട്. ആ കൂട്ടുകാരിക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇത് മനഃപൂർവ്വം നന്ദുവിനെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണെന്നുള്ള തോന്നലൊക്കെ കൂട്ടുകാരിക്ക് വരുന്നുണ്ട്. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ നന്ദുവിനും അത് മനസ്സിലാവും. നന്ദു മുട്ടൻ പണി കൊടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം വരാൻ പോകുന്നത് നല്ല അടിപൊളി എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ അനിയും അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് ക്യാമ്പിൽ ഒളിഞ്ഞ് കയറാനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് ആ കഥകളൊക്കെ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.